ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സൗദിയുടെ ഒരു ഐറ്റമായിട്ടാണ്. സൗദിയിൽ സൗദിക്കാരാണ് ഇത് ഉണ്ടാക്കുന്നത്. അത് എന്താണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ഞാനിത് റംലാന് വാങ്ങിയതാണ്. അപ്പോൾ അത് ഞാൻ ഒരു പാക്കറ്റ് ഞാൻ നിങ്ങൾ അന്ന് എനിക്ക് വീഡിയോ എടുക്കാൻ ടൈമില്ലായിരുന്നു. അപ്പം ഒരു പാക്കറ്റ് ഞാൻ മാറ്റി വെച്ചിട്ട് ഫ്രീസറിൽ വെച്ചിരുന്ന് അതിപ്പം ഞാൻ നോർമലായി ഐസെല്ലാം പോക്കി എടുത്തതാണ്. കണ്ടല്ലോ നിങ്ങൾ, ഇതിൻ്റെ പേരാണ് MUTABBAQ. മുതബ്ക് എന്നാണ് ഇതിൻ്റെ പേര്. കണ്ടല്ലോ നിങ്ങൾ, ഇതാണ് ആ ഷീ സംബൂസയുടെ ഷീട്ട് മാതിരി കുറച്ച് വലുതെന്നേ ഉള്ളൂ, കുറച്ചുകൂടെ കട്ടിയുണ്ട്. ഇതാണ് ആ MUTABBAQ. ഇതാണ് ഇന്നത്തെ താരം. ഇതാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അത് എന്തൊക്കെയാണ് അതിനാവശ്യമായ സാധനങ്ങൾ എന്ന് നോക്കാം. ഞാനിവിടെ ദാ നോക്കി, ഇത് അര കിലോ മിൻസ് മീറ്റാണ്. മിൻസ് മീറ്റ് പിന്നെ വെറുതെ ഞാനൊന്ന് ചൂടാക്കി വെച്ചേണ്, കേടാവാതിരിക്കാൻ വേണ്ടി. ഉപ്പും മുളകോ ഉള്ളിയോ ഒന്നും ഇട്ടിട്ടില്ല. വെറുതെ ഗ്യാസിൽ വെച്ച് വെറുതെ ഒന്ന് ചൂടാക്കി വെച്ചിരുന്നു. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ടൈം കിട്ടുമ്പോൾ മീൻ മിൻസ് മീറ്റ് കേടായി പോണ്ടാന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾ മിൻസ് മീറ്റ് കിട്ടിയ ഉടനെ ഇതുപോലെ ഒന്ന് ചൂടാക്കി നിങ്ങൾ ഫ്രിഡ്ജ് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം നിങ്ങൾക്ക്. അപ്പോൾ അതേപോലെ ഞാൻ സൂക്ഷിച്ച് വെച്ചതാണ് ഈ സാധനം. ഞാൻ അര കിലോ മിൻസ് മീറ്റ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണെന്ന് വെച്ചാൽ അതുപോലെ നിങ്ങൾക്ക് ചെയ്യാം. അപ്പം ഞാനിവിടെ അര കിലോ മിൻസ് മീറ്റ് എടുത്ത്, പിന്നെ ഞാൻ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അര കിലോ കുറാത്താണ്. കണ്ടല്ലോ, ഇത് കുറാത്ത് ഉള്ളിത്തണ്ടിൻ്റെ ഒരേ സെയിം മാതിരിയാണ് ഇരിക്കുന്ന കുറാത്ത് എന്നാണ് ഇതിന് പറയുന്നത്. അത് ഞാൻ ഇത് അര കിലോ ഞാൻ എടുത്ത് കട്ട് ചെയ്ത് നല്ലതുപോലെ ഉണക്കിയെടുത്തതാണ്. കണ്ടല്ലോ, ചെറുതായിട്ട് കട്ട് ചെയ്ത് നല്ലതുപോലെ വെള്ളം ഈർപ്പം എല്ലാം കളഞ്ഞെടുത്തതാണ്. അപ്പം നിങ്ങൾ നോക്കിക്കോളി. പിന്നെ നോക്കി, ഒരു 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 പിടി, നല്ല ഒരു പിടി ഉള്ളിത്തണ്ടാണ്. ആ ഉള്ളിത്തണ്ട് ഇതേമാതിരി വെള്ളമെല്ലാം കളഞ്ഞ് ഞാൻ പിന്നെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. കണ്ടല്ലോ നിങ്ങൾ. പിന്നെ വേണ്ടതെന്ന് പറഞ്ഞാൽ ഞാൻ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ അതിൻ്റെ മസാലയാണ്. കണ്ടല്ലോ, ഞാൻ ഉപ്പ് ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ജീരക പൗഡർ എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ഗരം മസാല എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ബ്ലാക്ക് പേപ്പർ എടുത്തിട്ടുണ്ട്. ഇത്രയാണ് ഇതിൻ്റെ മസാല. പിന്നെ നമുക്കിത് ഒട്ടി ഒട്ടിക്കാൻ വേണ്ടി ഒട്ടിക്കാനായിട്ട് ഞാൻ കുറച്ച് മൈദ എടുത്തിട്ടുണ്ട്. ആ മൈദ ഒന്ന് പശ ഒട്ടിക്കാൻ വേണ്ടിയാണ് എടുത്ത, കലക്കി എടുക്കണം. അത് നമുക്ക് ഇതൊന്ന് മിക്സാക്കി വെച്ചിട്ട് പശ കലക്കി എടുക്കാം. അപ്പോൾ ഇത്ര സാധനമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നമുക്കൊരു വലിയ ബോളെടുത്ത് ആ ബോളിലോട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി നമുക്കൊന്ന് മിക്സാക്കാം.
അതാ നോക്കിക്കേ, ഞാൻ ഇതേമാതിരി ഒരു ബോൾ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾ എടുക്കുന്ന അളവിന് നിങ്ങൾ മിക്സാക്കിയാൽ മതി. ഞാൻ കുറച്ച് കൂടുതൽ എടുത്തെന്നേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് എത്രയാണ് പീസ് നിങ്ങളെ അംഗം അനുസരിച്ച് എത്ര പേരുണ്ട് അതനുസരിച്ച് നിങ്ങളതിൻ്റെ അളവെടുത്താൽ മതി. കുറേശ്ശെ കുറേശ്ശെ എല്ലാം ഇതിന് ഇതുപോലെ വേണമെന്നേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ ഉള്ളിത്തണ്ട് അതിലോട്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. പിന്നെ ഞാൻ കുറാത്ത് അതിലോട്ട് ഞാനൊന്ന് ആഡ് ചെയ്ത് കൊടുത്ത് കണ്ടോ. അര കിലോ കുറാത്താണ് ഞാൻ വാങ്ങിയിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് എടുത്തതാണ്. പിന്നെ നമുക്ക് മസാലകളാണ് കണ്ട, ഇതാ മസാലകൾ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്ത് മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മിനിസ് മീറ്റ് ഇതാ കണ്ടല്ലോ, മിനിസ് മീറ്റ് ഒന്നും ചേർത്തിട്ടില്ല ഇതിനകത്ത്. വെറുതെ മിനിസ് മീറ്റ് ഞാൻ ചൂടാക്കി കേടാവാതിരിക്കാൻ ചൂടാക്കി വെച്ചത് മാത്രമാണ്. അതും കൂടെ ഇതിലോട്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ ഇത് ഒരു പാക്കറ്റ് ഉള്ളതുകൊണ്ട് കുറച്ച് കൂടുതലുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇതിപ്പം ഇത്രയും ഞാൻ എടുത്തത്. നിങ്ങൾക്ക് ആവശ്യത്തിന് നിങ്ങൾക്ക് എടുക്കാം. കണ്ടല്ലോ, ഇതെല്ലാം കൂടി നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം. അതിന് മസാലയും ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കാം. അതിന് ശേഷം നമുക്ക് ഈ മുട്ട അതിലോട്ട് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സാക്കി ഇളക്കിയതിന് ശേഷം മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. അത് ഞാൻ മിക്സാക്കിയിട്ടുണ്ട്. കഴിയുന്നത് നിങ്ങൾ ഈ ഉള്ളിയുടെയും കുറാത്തിൻ്റെയും പിന്നെ കഴുകിയതിന് ശേഷം നല്ലപോലെ തോർത്തിയെടുക്കണം. അപ്പം പിന്നെ മുട്ട ഒഴിക്കുമ്പോൾ ഒരുപാട് വെള്ളം കണക്കായി പോവില്ല. അതുകൊണ്ട് നിങ്ങൾ കഴിയുന്നതും വെള്ളം തോർത്തിയെടുക്കുന്നതാണ് കുറച്ചും കൂടി ഉത്തമം. അപ്പം നോക്കിക്കാണി, മുട്ട ഞാൻ പൊട്ടിച്ചൊഴിക്കാൻ പോവുകയാണ്. ഞാൻ മൂന്ന് മുട്ടയാണ് ഇവിടേക്ക് എടുത്തിട്ടുള്ളത്. ഞാൻ മുട്ട എടുത്ത് നല്ലതുപോലെ ഒന്ന് പൊട്ടിച്ചിട്ടൊന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. നമുക്ക് കൈകൊണ്ട് തന്നെ നിങ്ങൾ ഒന്ന് മിക്സാക്കി എടുത്താൽ മതി. ഇതാ കൈകൊണ്ട് തന്നെ നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കാം. കണ്ടല്ലോ, ഇതുപോലെ നിങ്ങൾ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. ആ നോക്കിക്കേ, മസാല കണ്ടല്ലോ നിങ്ങൾ. ഇതാ നല്ല കുഴഞ്ഞ് കിട്ടണം. മുട്ട കുറവാണെന്ന് നിങ്ങൾ മിക്സാക്കുന്ന മസാല എടുത്ത് കുറവാണെന്ന് കണ്ടാൽ നിങ്ങൾ ഒന്നോ രണ്ടോ മുട്ടയും കൂടെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അത് നിങ്ങൾ എടുക്കുന്ന മസാല അനുസരിച്ചാണ് നിങ്ങൾ ചെയ്ത് കൊടുക്കേണ്ടിയുള്ളത്. കണ്ടല്ലോ, ഞാനിവിടെ മസാല റെഡിയായി നല്ല കുഴഞ്ഞ പരുവത്തിന് കണ്ടല്ലോ, നല്ല കുഴഞ്ഞ പരുവത്തിനായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ചുരുട്ടി ചുറ്റാം. നമുക്ക് ചുറ്റണമല്ല, ഇതിനൊന്ന് ഒട്ടിച്ചെടുക്കണം. അപ്പം ഞാൻ കാണിച്ചു തരാം എങ്ങനെയെന്ന്. ഇത് മസാല ഇവിടെ റെഡിയായി. എൻ്റെ ഗ്ലൗസൊക്കെ ഞാൻ ഊരി കളഞ്ഞിട്ട് വരട്ടെ. ഇതിൽ ഫുള്ളായിട്ടുണ്ട്.
അടുത്ത നമുക്കിതൊന്ന് മാവൊന്ന് കലക്കിയെടുക്കാം. നമുക്ക് മൈദ മൈദ കുറച്ച് കൂടുതൽ നിങ്ങൾ എടുക്കണം. ഞാൻ കുറച്ച് കൂടുതലാണ് എടുത്തിട്ടുള്ളത്. നല്ല നാല് വശം ഇത് ഒട്ടിച്ചു കൊടുക്കണം. അതുകൊണ്ട് കുറച്ച് മൈദ കൂടുതലെടുക്കണം നിങ്ങൾ. ഞാൻ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട് ഇവിടെ. അത് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കട്ടിക്ക് കലക്കിയെടുക്കാം. കണ്ടല്ലോ, ഇതൊന്ന് കട്ടിക്ക് നമുക്കൊന്ന് കലക്കിയെടുക്കാം. എനിക്കിന്ന് കുറച്ച് അലക്കാൻ വയ്യ, തലവേദന മക്കളെ, എനിക്കിന്ന് ഭയങ്കര തലവേദന. കണ്ടല്ലോ, കണ്ട ഇത് വെള്ളം വീത്തിയിട്ട് നമുക്ക് ഇത് ഒട്ടിക്കാൻ വേണ്ടിയാണ്. നല്ലതുപോലെ ഇത് പശയാക്കി എടുക്കാം. നല്ല ചായയൊക്കെ ഇട്ടാൽ നമ്മൾ എണീറ്റ് പോവില്ല, അത്ര നല്ല ഒരു ഡിഷാണിത്. അടിപൊളിയാണിത് കഴിക്കാൻ. എല്ലാവരും പറ്റുന്നുള്ളവരൊന്ന് തയ്യാറാക്കി നോക്കണേ. നമ്മളുണ്ടാക്കിയ MUTABBAQ ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാം ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. കണ്ടു നോക്കിക്കേ. അതിനി നമുക്കൊന്ന് കട്ട് ചെയ്യാം. ഞാൻ ഇതേമാതിരി ഒരു ഒരു ബട്ടർ പേപ്പറും വെച്ച് ഒരു ഗ്ലാസ് ബൗൾ എടുത്തിട്ടുണ്ട്, ഡിഷ് എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് കട്ട് ചെയ്ത് വെച്ച് കൊടുക്കാം. ഇതിനകത്തോട്ട് നമുക്ക് ഇത് നാല് പീസായിട്ട് നമുക്ക് കട്ട് ചെയ്യണം. ഇതിനകത്തോട്ട് ദാണ്ടൊരു കട്ടിങ് ബോർഡ് എടുത്ത് ഇത് സെർവ് ചെയ്യാൻ പ്ലേറ്റ് എടുത്ത് ദാ ഇത് ഒരെണ്ണം എടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് കട്ടാക്കാം. ഇതാ നോക്കിക്കാണി, ഇതാ ഇതിൻ്റെ മധ്യം വെച്ച് നമുക്ക് ഇതുമാതിരി കട്ട് ചെയ്തെടുക്കണം. ഇതാ നോക്കിക്കാണി, രണ്ടും കൂടെ ഒന്നിച്ച് വെച്ചാലും കുഴപ്പമില്ല. ഇതാ നോക്കി, ഇതേമാതിരി വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കണം. നമ്മളെ MUTABBAQ ഇവിടെ തയ്യാറായിട്ടുണ്ട്. കണ്ടല്ലോ, ഇതാ നോക്കിക്കേ, നമ്മളെ MUTABBAQ എങ്ങനെ ഉണ്ടെന്നൊന്ന് കണ്ടു നോക്കിക്കേ മക്കളെ. ദാ ഇതിനകത്തോട്ട് ഞാൻ വെച്ച് കൊടുക്കുകയാണ്. ദാ ബിസ്മില്ല. ദാ അതിനകത്തോട്ട് എല്ലാം ഞാൻ കട്ട് ചെയ്ത് നമുക്ക് ഇതേമാതിരി എല്ലാം കട്ട് ചെയ്ത് ഈ ഇതിനകത്തോട്ട് ഇതേമാതിരി ഒരു ഡിസൈൻ കണക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. ഇതെല്ലാം ഇതിനകത്തോട്ട് കട്ട് ചെയ്ത് വെച്ച് കൊടുക്കാം. ദാ കണ്ടോക്കിക്കേ. ഇനി ഇതിൽ ഒരു കഷ്ണം ഒരു നാരങ്ങ എടുത്തിട്ട് നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഡിസൈനാക്കി വെച്ച് കൊടുക്കണം. കണ്ടല്ലോ നിങ്ങൾ. ദാ എപ്പോഴും നാരങ്ങ മുത്തബക്കിന് കട്ട് ചെയ്യുമ്പം ഡിസൈനായിട്ട് മുത്തബക്കിന് നാരങ്ങ വെച്ച് കൊടുക്കണം. ഇതാ നോക്കിക്കാണി എങ്ങനെ ഉണ്ടെന്നൊന്ന് കണ്ടു നോക്കിക്കാണി സഹോദരങ്ങളെ. വാവ്, പെർഫെക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും പറ്റുന്നവരൊന്ന് തയ്യാറാക്കി നോക്കണേ മക്കളെ. ഇതാ നോക്കിക്കാണി എങ്ങനെ ഉണ്ടെന്നൊന്ന് കണ്ടു നോക്കിക്കാണി MUTABBAQ. ഇനി ആരും ഉണ്ടാക്കാൻ അറിയണ്ടെന്ന് ബുദ്ധിമുട്ടുണ്ടായി എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.